ഹായ് ഡിയേഴ്സ്, ഇന്ന് 10-ാം നോമ്പിൻ്റെ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് ഒരുപാട് സംഭവങ്ങളൊന്നുമില്ല കേട്ടോ. ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സുഖമില്ലാത്ത ദിവസമായിരുന്നു. ആകെ ക്ഷീണവും എന്തൊക്കെയോ ഒരു അത്ര സുഖമില്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. ആകെ മടിയും ഒക്കെ ആയിട്ട്. അപ്പോൾ എന്തായാലും ഞാനിന്ന് എന്തായാലും നോമ്പായതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് റെഡിയാക്കണമല്ലോ. അപ്പോൾ ഞാനിതാ ഇവിടെ കുറച്ച് പഴുത്ത പഴം ഉണ്ടായിരുന്നു, നന്നായിട്ട് പഴുത്തുപോയി. അപ്പോൾ അത് വെച്ചിട്ട് പാലുവാഴയ്ക്ക ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതിപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കുന്നതുകൊണ്ട് ഞാൻ എൻ്റെ റെസിപ്പി ഒന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. അപ്പോൾ അതവിടെ വേവാൻ വെച്ചിട്ട് ഇപ്പുറത്ത് ഞാൻ കുറച്ച് അരിപ്പൊടിയും കൂടെ ഒന്ന് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. ഇതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് ഇടാൻ വേണ്ടിയിട്ടാണ്. ചെറിയ ചെറിയ ഇതാക്കി ഉരുട്ടിയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കൂലേ, അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അരിപ്പൊടിയും കൂടെ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കിഴങ്ങൊന്ന് അരിഞ്ഞെടുക്കുകയാണ്. ഇന്ന് നമ്മൾ മസാല ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നോമ്പ് തുറക്കുന്നവരുണ്ടാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ഞങ്ങൾ ഇടയ്ക്കൊരു ദിവസങ്ങളിലൊക്കെ ദോശയൊക്കെ ആക്കാറുണ്ട്. പെട്ടെന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ അരിഞ്ഞതിന് ശേഷം വേവിച്ചെടുക്കുന്നത്. ഒന്നിച്ച് വേവിച്ച് കഴിയുമ്പോൾ പിന്നെ അത് ആറാനൊക്കെ കുറേ നേരം വെയിറ്റ് ചെയ്യണമല്ലോ, അതിൻ്റെ തൊലിയൊക്കെ ഉരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ കുറച്ചും കൂടെ ടേസ്റ്റ് അത് തന്നെയാണ് കേട്ടോ. നമ്മൾ തൊലിയോട് കൂടിയിട്ട് പുഴുങ്ങിയിട്ട് എടുക്കുമ്പോൾ കുറച്ചും കൂടെ നല്ലതാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഞാൻ അധികവും ഇങ്ങനെ തന്നെയാണ് കേട്ടോ എടുക്കൽ. പിന്നെ ചില ദിവസം രാവിലെ മസാല ദോശയാണെന്ന് തലേന്നേ ഫിക്സ് ചെയ്യുവാണെങ്കിൽ മാത്രം തലേന്ന് കുക്കറിൽ ഉരുളക്കിഴങ്ങെല്ലാം വേവിച്ചിടും തൊലിയോടെ. എന്നിട്ട് രാവിലെ എടുത്ത് ഉരിച്ചെടുക്കാൻ സുഖമാണ് അങ്ങനെ. പിന്നെ ദാ ഇനി നമ്മൾ പാൽവാഴക്കയിലേക്ക് വേണ്ടിയിട്ടുള്ള ബാക്കി കാര്യങ്ങളൊക്കെ റെഡിയാക്കുകയാണ്. നമ്മുടെ നാട്ടിലാണ് പാൽവാഴക്ക എന്ന് പറയുന്നത്, ഇവിടെ Kari kachiyathu പറയാറുണ്ട് കേട്ടോ. പിന്നെ ദാ ഇത് ലൈലാത്ത കൊണ്ടുവന്ന് തന്നിട്ടുള്ളതാണ്, ചിക്കൻ കൊഴുക്കട്ടയാണ് കേട്ടോ. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഹാദുവിനത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ദാ പാൽവാഴക്കയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെക്കാം. മസാല ദോശയ്ക്ക് വേണ്ടിയിട്ടുള്ള പാത്രം വെച്ചിട്ടുണ്ട്. കിഴങ്ങൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അതിനകത്തൊക്കെ വേണ്ടിയിട്ട് നമ്മളുടെ എണ്ണ ഒഴിച്ചു, കടുക് താളിച്ചു, അതിലേക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഉഴുന്നുവട ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉഴുന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ആ വെള്ളത്തിലിട്ട ഉഴുന്ന് തന്നെയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തത്. അതുകൊണ്ടിത് മൂക്കാൻ കുറച്ച് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് നമ്മൾ കറിവേപ്പില ചേർത്ത് കൊടുത്തു, കുറച്ച് ഇഞ്ചി ചേർത്ത് കൊടുത്തു, പച്ചമുളക് ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിലേക്കൊരു ചെറിയ ക്യാരറ്റ് ഒരു 2 കഷ്ണം അരിഞ്ഞിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നാൽ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്കൊരു സവാള അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുവാണ്. ഇനി പുഴുങ്ങിയ കിഴങ്ങൊന്ന് നന്നായിട്ട് ഉടച്ചു കൊടുക്കാം. ഇന്ന് വീഡിയോ ഇടണോ വേണ്ടോ എന്നൊക്കെ ഞാൻ കുറേ ആലോചിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
നല്ല നല്ല റെസിപ്പികൾ അല്ലെങ്കിൽ പുതിയ കിടിലൻ റെസിപ്പികളൊക്കെ ഇല്ലാത്തപ്പോൾ വീഡിയോ ഇടാൻ എനിക്ക് കുറച്ച് മടിയാണ് കേട്ടോ. എനിക്ക് ഒത്തിരി റെസിപ്പീസൊക്കെ ഇങ്ങനെ ചെയ്ത് വീഡിയോ ഇടാനാണ് ഇഷ്ടം.
അപ്പോൾ എന്തായാലും കുത്തി ഉടച്ച കിഴങ്ങ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു മസാലയിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ മസാല ദോശയ്ക്കുള്ള മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഇപ്പോഴെങ്കിലും ഞാൻ ഉണ്ടാക്കുന്നില്ല കേട്ടോ. ഇനി കഴിക്കാൻ നേരത്തേക്ക് ചൂടോടെ അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് എന്തായാലും മസാലയൊക്കെ അങ്ങ് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ നല്ല കിടിലനായിട്ടുള്ള മസാല ദോശേൻ്റെ കിഴങ്ങ് മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് മാറ്റി വെക്കാം.
ഇതാ ദോശമാവൊക്കെ ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ഇന്നലെ രാത്രി അരച്ച് വെച്ചിട്ട് ഇന്ന് രാവിലെയാണ് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ സെറ്റായിട്ടിരിക്കുവാണ്. അപ്പോൾ എന്തായാലും ഇവിടെ തന്നെ ഇരിക്കട്ടെ, നമുക്കിനി പയ്യെ എടുത്താൽ മതി. നമുക്കിന്ന് ഉഴുന്നുവട ഉണ്ടാക്കാം. മസാല ദോശ, ഉഴുന്നുവട, ചമ്മന്തി, സാമ്പാർ, അതൊക്കെയാണല്ലോ അതിൻ്റെ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത്. എന്തായാലും ഞാൻ ചമ്മന്തി ഒന്നും കുറേ ഒന്നും ഉണ്ടാക്കുന്നില്ല, ഒരു ചമ്മന്തി മാത്രമേ ഉള്ളൂ, സാമ്പാറും കാര്യങ്ങളും ഒന്നും ഇല്ല കേട്ടോ. പിന്നെ നമുക്ക് ഉഴുന്ന് കുറേശ്ശെയായിട്ടിട്ട് അരച്ച് എടുത്ത് മാറ്റാം. കുറേശ്ശെയായിട്ട് ഇങ്ങനെ അരച്ചു കഴിഞ്ഞാലേ നമുക്ക് നല്ല രീതിയിൽ അരച്ചെടുക്കാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും വെള്ളമൊക്കെ ചേർക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു ടെക്സ്ചർ കുറച്ച് മാറിപ്പോവും. അപ്പോൾ കുറച്ച് കുറച്ചായിട്ടിട്ട് അരച്ച് എടുത്താൽ മതി. ഞാൻ മുമ്പും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഉഴുന്നുവട എന്ന് പറയുന്ന സാധനം ഞാൻ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നന്നാക്കി എടുത്ത സാധനമാണ് കേട്ടോ. ആദ്യമൊന്നും ഉണ്ടാക്കി എങ്ങനെയൊക്കെ ഉണ്ടാക്കിയാലും നന്നായി വരത്തില്ലായിരുന്നു. പക്ഷേ പിന്നീട് ഒരിക്കലും എപ്പോഴോ നന്നായി കിട്ടി. അതിനുശേഷം ഞാൻ പിന്നെ അങ്ങനെ തന്നെയാണ് ഉണ്ടാക്കൽ. ഉഴുന്ന് അരച്ച് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒരു ഫോർക്കോ അല്ലെങ്കിൽ ഇതുപോലത്തെ സംഭവം വെച്ചിട്ടോ നല്ല പോലെ അടിച്ചെടുക്കുക. ഒരു സ്പൂണോ അല്ലെങ്കിൽ കൈ വെച്ചിട്ടാണെങ്കിലും മതി. നന്നായിട്ട് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ നമ്മളൊരു 5-6 മിനിറ്റ് നല്ലപോലെ ഇങ്ങനെ അടിച്ചെടുക്കണം കേട്ടോ. അതിനുശേഷം ഉഴുന്നുവട ഉണ്ടാക്കുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഉഴുന്നുവട ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കുന്നതായതുകൊണ്ട് ഇതിലേക്ക് ഒരു അല്പം സോഡാപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു അരമണിക്കൂറൊക്കെ വെച്ച് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിത് ഉണ്ടാക്കുന്നതെങ്കിൽ സോഡാപ്പൊടി നമുക്ക് സ്കിപ്പ് ചെയ്യാം, ഇട്ടില്ലെങ്കിൽ നല്ല രീതിയിൽ തന്നെ വരും. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഉപ്പും കുറച്ചല്പം സോഡാപ്പൊടിയും കൂടെ ചേർത്ത് വീണ്ടും നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുവാണ്. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് എന്തായാലും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. നന്നായിട്ട് നമ്മളതിനകത്ത് നന്നായിട്ട് എയർ ബബിൾസൊക്കെ നന്നായിട്ട് വരുന്ന രീതിയിൽ തന്നെ നല്ലോണം അടിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കാം, ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ സവാള, അതുപോലെ ഒരു പച്ചമുളക്, കറിവേപ്പില എല്ലാം തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് കുരുമുളകൊന്ന് പൊടിച്ചിട്ട് ചെറുതായിട്ടൊന്ന് പൊടിക്കുക. പൊടിക്കാതെ ഇടുന്നവരും ഉണ്ട് കേട്ടോ. ഒന്ന് രണ്ടെണ്ണം പൊട്ടിക്കാതെയും പൊട്ടിച്ചും അങ്ങനെ ചെറുതായിട്ടൊന്ന് കല്ല് വെച്ച് ചതച്ചിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇവിടെ മാറ്റി വെക്കുക. നമുക്കിനി നന്നായിട്ട് എണ്ണ ചൂടാക്കിയിട്ട് നമുക്ക് ഉഴുന്നുവട പൊരിച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ ആക്കിയിട്ട് ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷമാണ് നമ്മൾ പൊരിക്കുന്നതെങ്കിൽ അടിപൊളിയായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ആദ്യം നമ്മൾ നോമ്പ് തുറക്കാനും എടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ ദോശേൻ്റെ കൂടെ കഴിക്കാൻ വീണ്ടും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നോമ്പ് തുറക്കാൻ എടുത്തതിനേക്കാളും അടിപൊളിയായിട്ട് വന്നു നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ എന്തായാലും രണ്ടും കുഴപ്പമൊന്നുമില്ല, രണ്ടും നന്നായിട്ട് തന്നെ വന്നു. എന്നാലും ഞാൻ പറഞ്ഞതാണ് കുറച്ചും കൂടെ അടിപൊളിയായിട്ട് എനിക്ക് തോന്നിയത് കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഫ്രൈ ചെയ്തപ്പോഴാണ് കേട്ടോ. ഉഴുന്നുവട ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഉഴുന്ന് നല്ല പോലെ കുതിർത്തിയെടുക്കണം. അതായത് കുറച്ച് നേരം കുറച്ചധികം നേരം ഒന്ന് കുതിർത്തിയെടുക്കുക. അതിന് ശേഷം പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് അടിച്ചെടുക്കുക. ഈ ഒരു ഫോർക്ക് വെച്ചിട്ട് നല്ല പോലെ അടിച്ചെടുത്തിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള ഐറ്റംസൊക്കെ ചേർത്തിട്ട് പൊരിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ചായക്കടേനെ വെല്ലുന്ന ഉഴുന്നുവട നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, നല്ല ബൺ പോലെ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വടയെല്ലാം നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. നമുക്കിത് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് മൊരിച്ചെടുക്കാം.
അവളുടെ മനസ്സ് നിറയെ ഈ പ്രാർത്ഥന മാത്രമായിരുന്നു.
അങ്ങനെ ഷഹന മരിക്കുന്നതിന്റെ തലേ ദിവസം.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ നോമ്പ് തുറക്കാനുള്ള ഐറ്റംസ്. ചായയുണ്ട്, ലൈലാത്തൻ്റെ കൊഴുക്കട്ടയുണ്ട്, പപ്പരക്കയുണ്ട്. പിന്നെ ഈ കൊഴുക്കട്ട രണ്ടെണ്ണം ഹാദുക്കുട്ടൻ ഓൾറെഡി തിന്ന് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കൊണ്ടുവന്നപ്പോഴേ ചിക്കനാണെന്ന് കണ്ടപ്പോൾ ആശാന് നല്ല ഇഷ്ടമായിട്ട് അങ്ങനെ അത് കഴിച്ചു. പിന്നെ നമ്മുടെ ഉഴുന്നുവടയ്ക്ക് കുറച്ച് ചമ്മന്തിയും കൂടെ അരച്ചെടുത്തിട്ടുണ്ട്, സബർജില്ലുണ്ട്, പിന്നെ നമ്മളുടെ പാല് വാഴയ്ക്കയുണ്ട്. പിന്നെ ജ്യൂസായിട്ട് ഇന്ന് സാധാ പഴം ഉണ്ടല്ലോ, പഴം നമ്മുടെ വീട്ടിൽ പിടിച്ച പഴം ജ്യൂസ് അടിച്ചതാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്ന് നോമ്പ് തുറക്കാനുണ്ടായിരുന്നത്. അപ്പോൾ ഇക്കായും വാപ്പിയും ഒന്നും നോമ്പ് തുറക്കാനില്ല കേട്ടോ, ഞാനും ഉമ്മയും കൂടെയാണ് നോമ്പ് തുറക്കുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും വലിയൊരു എന്താ ഒരു രസം ഉണ്ടായിരുന്നില്ല കേട്ടോ ഇന്നലത്തെ ദിവസം. ആകെ ഒരു ക്ഷീണോ മൊത്തത്തിലൊരു കറക്കമോ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും അങ്ങനെ വെള്ളമൊക്കെ കുടിച്ച് നോമ്പ് തുറന്നു. അതിനുശേഷം പാൽവാഴയ്ക്കൊക്കെ കഴിച്ച് അങ്ങനെ നോമ്പൊക്കെ തുറന്ന് വന്നപ്പോഴത്തേക്കിനും ദാ ഹാദുക്കുട്ടൻ അന്തസ്സായിട്ട് കിടന്ന് ഉറങ്ങിക്കളഞ്ഞു കേട്ടോ. പിറ്റേന്ന് എക്സാം ഉള്ളതാണ്, പഠിക്കുന്നതിന് മുന്നേ തന്നെ ആശാൻ ഉറങ്ങിക്കളഞ്ഞിട്ടുണ്ട്. എന്ത് പറ്റിയെന്നറിയില്ല, 12 മണി 1 മണിയായാലും ഉറങ്ങാത്തവൻ ഇന്ന് നേരത്തെ 7:30 ആയപ്പോഴത്തേക്കിനും തന്നെ ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെന്തായാലും ഞാനൊരു 8:30 9 മണിയൊക്കെ ആയപ്പോഴത്തേക്കിനും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ചൂടോടെ ചൂടോടെ ചുട്ടെടുക്കുന്നതാണല്ലോ നല്ലത്. അപ്പോൾ ദാ ഞാൻ ആദ്യത്തെ ദോശയ്ക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം നെയ്യൊക്കെ ഇട്ട് കൊടുത്ത്. ഇത് നമ്മളുടെ പുതിയ പാനാണ് കേട്ടോ. ഇതുപോലെ മസാല ദോശയൊക്കെ ചുടാമെന്നുള്ള ഉദ്ദേശത്തിൽ തന്നെ വാങ്ങിയതാണ്. പിന്നെ നമ്മൾ നല്ലോണം നെയ്യൊക്കെ തൂവി കൊടുത്ത് നന്നായിട്ട് മൊരിഞ്ഞു വന്നപ്പോൾ അതിലേക്ക് മസാലയും കൂടി ഇട്ടിട്ട് എടുക്കുവാണ്. അപ്പോൾ ഇതാ ഞാൻ എന്താ ആദ്യത്തെ ദോശ ചുട്ട് വാപ്പിക്ക് കൊടുത്തു. അപ്പോൾ അത് വാപ്പി അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കിനും ഉമ്മിക്കൊരു ഇത്തിരി കഴിഞ്ഞ് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വീണ്ടും എന്നാൽ എനിക്കുള്ള ദോശയും കൂടെ ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതും കൂടെ അങ്ങനെ ചുട്ടെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വാപ്പി ഒരു മസാല ദോശ കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു നെയ് റോസ്റ്റും കൂടിയാണ് കേട്ടോ കഴിച്ചത്. വാപ്പിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു ഇത്. പിന്നെ ഞാനോർത്തു വടയും കൂടെ പൊരിക്കാമെന്ന്. അപ്പോൾ വേഗം രണ്ട് ചൂടോടെ വടയും കൂടെ വാപ്പിക്ക് കൊണ്ട് കൊടുക്കാമല്ലോ കഴിക്കുന്ന സമയത്ത്. അപ്പോൾ ദാ അതിന് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ ടൈമിൽ പൊരിച്ചപ്പോഴാണ് എനിക്ക് ഭയങ്കര അടിപൊളിയായിട്ട് തോന്നിയത് കേട്ടോ ഈ ഒരു ഉഴുന്നുവടേൻ്റെ റെസിപ്പി. അപ്പോൾ ഇതുവരെ ഉഴുന്നുവട ഉണ്ടാക്കിയിട്ട് നന്നാകാത്തവരുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. എല്ലാവർക്കും അറിയാവുന്ന സാധനമാണ്, എന്നാൽ പോലും നല്ല അടിപൊളിയായിട്ട് ഉഴുന്നുവട വരാത്തവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. പിന്നെ നിങ്ങളൊക്കെ ഇതുപോലത്തെ ദോശയും വടയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നവരാണെങ്കിൽ അതും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഉഴുന്നുവടയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്, നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഉഴുന്നുവടയ്ക്കൊക്കെ ഇങ്ങനെ പാക്കറ്റൊക്കെ കിട്ടുമല്ലോ, അതിലിങ്ങനെ നമ്മൾ തുളയിടുക പോലും വേണ്ട, ഡയറക്റ്റ് ഇങ്ങനെ ഞെക്കി കൊടുത്തു കഴിഞ്ഞാൽ തുളയായിട്ട് ഇങ്ങനെ വന്ന് വീഴും. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവം കൂടെ മാർക്കറ്റിൽ ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങളാരെങ്കിലും അത് വാങ്ങി ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. ഞാനത് വാങ്ങിയപ്പോൾ കണ്ടപ്പോൾ ഓർത്തിട്ടുണ്ടായിരുന്നു ഒന്ന് വാങ്ങി ട്രൈ ചെയ്യണമെന്ന്.
നല്ല മൊരിഞ്ഞിരിക്കുന്ന നല്ല ഉഴുന്നുവടയാണ്, നല്ല ടേസ്റ്റായിരുന്നു. അതൊരു ചമ്മന്തിയിലൊക്കെ മുക്കിയിട്ട് അങ്ങനെ കഴിക്കണം, നല്ല കിടു ടേസ്റ്റായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇന്നലത്തെ ബാക്കിയുള്ള കുറച്ച് വിശേഷം കൂടെ പറയാം. അപ്പോൾ രാവിലെ നേരത്തെ ഞാൻ അരച്ച ഒരു ഉഴുന്നുവടയ്ക്ക് ഞാൻ നോമ്പുറക്കാൻ അരച്ച ചമ്മന്തി തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചമ്മന്തി എന്തായാലും ദോശയ്ക്ക് ഇപ്പോൾ അരയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരുന്നത്. അപ്പോൾ ആ ദോശയ്ക്ക് ചമ്മന്തി അരച്ചപ്പോൾ താളിക്കാൻ വേണ്ടിയിട്ട് കടുകിന് പകരം ഇട്ട് കൊടുത്തത് കരിഞ്ജീരകമാണ് കേട്ടോ. ജീരകം പൊട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കിനാണ് എനിക്ക് മനസ്സിലായത് കടുകല്ല കരിഞ്ജീരകമാണെന്ന്. പിന്നെ ഞാനതെല്ലാം അരിച്ച് മാറ്റിയതിന് ശേഷം പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതേ വെളിച്ചെണ്ണ തന്നെ വീണ്ടും ഒഴിച്ച് കടുക് പൊട്ടിച്ച് താളിച്ചൊഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇന്ന് നമ്മൾ ഇതാണ് കഴിക്കാൻ പോണത്, മസാല ദോശ, വട, ചമ്മന്തി. സാമ്പാറും ബാക്കി സാധനങ്ങളൊന്നും ഉണ്ടാക്കിയില്ല, കാരണം പിറ്റേന്ന് അത് വേസ്റ്റ് ആവും, അതുകൊണ്ടാണ്. അപ്പോൾ കഴിക്കാൻ അധികം ആരും ഇല്ലല്ലോ, പിന്നെ ഒരു ഇത്തിരി സാമ്പാറായിട്ട് ഉണ്ടാക്കിയാലും അത് ബാക്കി കിടക്കും. പിന്നെ ഹാദുക്കുട്ടൻ ഇന്ന് എന്താ ബിരിയാണി മതി, ചിക്കൻ കാലുണ്ടോ എന്നൊക്കെ ചോദിച്ച് നടന്നവനാണ്. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്ത് കണ്ടപ്പോഴത്തേക്കിനും ഉടനെ തന്നെ അവന് മസാല ദോശ മതി എന്ന് പറഞ്ഞിട്ട് വന്ന് അന്തസ്സായിട്ട് മസാല ദോശ കഴിച്ചു കേട്ടോ. 7:30 ഉറങ്ങിയവൻ പിന്നെ എണീറ്റ് വരുന്നത് 9 മണിക്കാണ്. അതിനുശേഷം ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം പഠിച്ചിട്ട് പിന്നെയും കിടന്നുറങ്ങി. അങ്ങനെ ആ സമയത്താണ് പിന്നെ ഇക്കയൊക്കെ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ദാ ഞാൻ ദോശയൊക്കെ കഴിച്ചു. അതിനുശേഷം പിന്നെ ഉമ്മിക്കുള്ള ദോശയും കൂടെ ഒന്ന് ചുട്ട് വെക്കുകയാണ്. ഉമ്മ അപ്പോൾ തന്നെ കഴിക്കത്തില്ല കേട്ടോ. ഞാനിപ്പോൾ കഴിക്കുന്ന ചിലപ്പോൾ മിക്കവാറും ഞാനും ഇക്കായും കൂടെ കഴിക്കുമ്പോഴത്തേക്കിനും ഉമ്മി കഴിക്കാൻ വരില്ല. ഉമ്മിക്ക് അന്നേരം ഒന്നും വിശക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ 10 മണിക്കോ ചിലപ്പോൾ ഉമ്മ ഒന്ന് ഉറങ്ങി എണീറ്റ് വന്നതിന് ശേഷമൊക്കെ ആയിരിക്കും ഫുഡ് കഴിക്കുക. അപ്പോൾ എന്തായാലും ഉമ്മ പറഞ്ഞു ചുട്ട് വെച്ചേക്ക് എന്ന് പറഞ്ഞു. ഞാൻ എപ്പോഴെങ്കിലും വന്ന് കഴിച്ചോളാം എന്ന് പറഞ്ഞു. പിന്നെ ഉമ്മിക്ക് കഞ്ഞി ഉണ്ടെങ്കിൽ അധികം കഞ്ഞി കുടിക്കാനാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഒന്ന് രണ്ടെണ്ണം ചുട്ട് വെച്ചു. ചമ്മന്തിയും സംഭവങ്ങളൊക്കെ ആയിട്ടൊന്ന് ചുട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ മസാല ദോശ നോമ്പ് തുറ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായി കാണുമോ ഇല്ലെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയിൽ കാണാം. Thanks for watching. Bye.